മറ്റൊരു സി പി ഐ ജില്ലാ സമ്മേളനത്തിന് കൂടി ആ, കളമൊരുങ്ങുകയാണ് എന്നുള്ളതാണ്. ആ, വീണ്ടും ഒരു ജില്ലാ സമ്മേളനം വരികയാണ്. ആ, കഴിഞ്ഞ തവണത്തെ ഒരു ഒരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരികയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ വീണ്ടും ഒരു സ- സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ എങ്ങ- എങ്ങനെയാണ് കാര്യങ്ങൾ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സമ്മേളനം വളരെ അച്ചടക്കത്തോടുകൂടി ജനാധിപത്യപരമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് എല്ലാ മൂന്ന് വർഷക്കാലവും കൃത്യമായി എല്ലാ ഘടകത്തിലെയും സെക്രട്ടറിമാരെ തെരഞ്ഞെടുപ്പിൽ കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇലക്ട് ചെയ്തത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് തീരുമാനിച്ച് ജില്ലാ പ്രസിഡന്റുമാരെ നിയമിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പോലും നമുക്കറിയാം വലിയൊരു കോടീശ്വരനെ അവർ നിയമിക്കുക. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ മൂന്ന് വർഷക്കാലം കൂടുമ്പോഴും ബ്രാഞ്ച് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ സമ്മേളനങ്ങൾ നടത്തുക എന്ന് പറഞ്ഞാൽ സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റിയും തെരഞ്ഞെടുക്കപ്പെടുന്ന സെക്രട്ടറിയുമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ നിരവധി സമരങ്ങൾ, പ്രക്ഷോഭണങ്ങളൊക്കെ ഏറ്റെടുത്തൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ബ്രാഞ്ച് സമ്മേളനം മുതൽ ലോക്കൽ, ഇപ്പോൾ ജില്ലയിൽ തന്നെ അറുന്നൂറ്റി അറുപത്തിയാറ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ വളരെ വിജയകരമായി പൂർത്തിയാക്കിയാണ് ലോക്കൽ സമ്മേളനത്തിലേക്ക് പോയത്. തൊണ്ണൂറ്റിനാല് ലോക്കൽ കമ്മിറ്റികളുണ്ട്. ആ തൊണ്ണൂറ്റിനാല് ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് ജില്ലയിൽ പതിനൊന്ന് പാർട്ടി മണ്ഡലം കമ്മിറ്റികളുണ്ട്. പതിനൊന്ന് മണ്ഡലം കമ്മിറ്റികളും മണ്ഡലം സമ്മേളനങ്ങൾ നടത്തി വലിയ വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷമാണ് അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൻ്റെ പ്രതിനിധികളായി മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇന്ന് മൂന്ന് ദിവസക്കാലം വൈക്കത്ത് നടക്കുന്ന ഈ മഹാ സമ്മേളനത്തിന് വേണ്ടി വലിയ തയ്യാറെടുപ്പാണ്. വൈക്കത്തെ സംബന്ധിച്ച് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇണ്ടംതുരുത്തി മന എന്ന വളരെ ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ ഏറ്റവും പ്രസക്തമായ ഒരു കേന്ദ്രത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മഹാത്മാഗാന്ധി വന്നിട്ട് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലത്ത് മഹാത്മാഗാന്ധി വന്നിട്ട് ഈ മനയ്ക്കകത്തേക്ക് പ്രവേശനം നിഷേധിച്ച സ്ഥലമാണ് ഇത്. തൊള്ളായിരത്തി അറുപത്തിനാലിൽ എ ടു സി സ്വന്തമാക്കിയ മനയാണ്. ഇവിടെ ഈ കഴിഞ്ഞ കാലത്തിനിടയ്ക്ക് മൂന്ന് വർഷക്കാലത്തിനിടയിൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഏറ്റവും ശക്തമായി എല്ലാ സംഘടനകളും നടത്തിയപ്പോൾ അതിലേറ്റവും മികച്ച ഒരു ശതാബ്ദി ആഘോഷ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എ ടു സിക്കുമാണ്. അത് ഇണ്ടംതുരുത്തി മനയെന്ന ഈ ചരിത്ര സ്മാരകത്തിൽ മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധി അദ്ദേഹം ഇവിടെ വന്ന് ഇവിടെ നാട്ടിലെ ജനങ്ങൾ നൽകിയ സ്വീകരണങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാരാണ് തുഷാർ ഗാന്ധിയെ ഇണ്ടംതുരുത്തി മനയിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി ഓടിയെത്തിയത് കാഴ്ച നമ്മൾ കാണാൻ കഴിയുന്നത്. അതുപോലെ ഒരുപാട് സമരങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്ത് നടത്തി. നമ്മുടെ ഈ കോട്ടയം ജില്ല നമുക്കറിയാം, റബ്ബർ കർഷകരുടെ നിരവധിയായ സമരം, നെൽ കർഷകരുടെ സമരം. ഈ വൈക്കത്താണെങ്കിൽ ഏറ്റവും പാവപ്പെട്ട വഴിയോര കച്ചവട തൊഴിലാളികളുടെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. മുനിസിപ്പൽ അധികാരികൾ, യു ഡി എഫ് ആണ് വൈക്കം മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. മുനിസിപ്പൽ അധികാരികൾ എല്ലാ നിയമങ്ങളും മാറ്റിവെച്ച് നിയമവിരുദ്ധമായി ഈ വൈക്കത്തെ വഴിയോര കച്ചവട തൊഴിലാളികളെ ഒഴിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവിടുത്തെ പാർട്ടി നേതൃത്വം അതിന് തടയാ തടസ്സം നിന്നു. അതിന് നിയമവിരുദ്ധമായ നടപടി പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? പോലീസിനെ ഉപയോഗിച്ച് നേതാക്കന്മാരെ, പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കന്മാരെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെതിരായി വൈക്കം കണ്ട ഏറ്റവും വലിയ ജനകീയമായ സമരം, ഈ വൈക്കത്തെ എം എൽ എ ഉൾപ്പെടെ അന്ന് പോലീസ് അധികാരികൾ ആക്ഷേപിക്കുന്ന ഒരു നടപടിയുണ്ടായി. ആ നടപടിക്കെതിരെ നമ്മൾ നടത്തിയ സമരങ്ങൾ ഏറ്റവും വലിയ ജനകീയമായ സമരമായി എന്ന് മാത്രമല്ല, ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ധിക്കാരം കാണിച്ച, തൊഴിലാളികളെ ആക്രമിച്ച, നേതാക്കന്മാരെ ആക്രമിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് വളരെ ശക്തമായ നിലപാടെടുക്കുവാൻ വേണ്ടി ഗവൺമെൻറ്റും ബാധ്യതപ്പെട്ടത് ആ സമരത്തിന് മുമ്പിലാണ്. എന്ന് മാത്രമല്ല, വഴിയോര കച്ചവട തൊഴിലാളികളുടെ അനധികൃതമായി പിടിച്ചെടുത്ത എല്ലാ അവരുടെ തൊഴിലുപകരണങ്ങളും എല്ലാം തിരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വലിയ വിജയകരമായ സമരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നമ്മൾക്കറിയാം. അങ്ങനെ ഒരുപാട് സമരങ്ങൾ വൈക്കം കേന്ദ്രീകരിച്ചും, വൈക്കത്തെ പ്രത്യേകിച്ച് കള്ളിയത്ത് മേഖലയുടെ ഒരു കേന്ദ്രമാണ്, പരമ്പരാഗത വ്യവസായങ്ങളുടെ ഒരു കേന്ദ്രം, വ്യവസായ പരമ്പരാഗത വ്യവസായം തൊഴിലധിഷ്ഠിത വ്യവസായമാണ് കള്ളിയത്താണേലും കയറാണെങ്കിലും. ആ മേഖല നേരിടുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള നിരവധിയായ സമരങ്ങൾ, പ്രക്ഷോഭണങ്ങൾ, ഇടപെടലുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ I T C നടത്തിയതിൻ്റെ വലിയ നേട്ടങ്ങൾ ഈ സമ്മേളനത്തിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പരിഹരിക്കാൻ കഴിയാത്ത ഇനിയും പ്രശ്നങ്ങളുണ്ട്. കള്ളുചെത്ത് മേഖലയിൽ ഒരു തൊഴിലധിഷ്ഠിത വ്യവസായം എന്ന തൊഴിലാളികളുടെ പണി നഷ്ടപ്പെടുന്നു. ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയില്ലാതെ തൊഴിൽ നഷ്ടപ്പെട്ട് ഷാപ്പുകൾ അടഞ്ഞിട്ട് അടഞ്ഞു കിടന്ന് അവിടെ നിൽക്കുന്ന കാഴ്ച കാണാം. എന്നാൽ വിദേശ മദ്യം നാട്ടിൽ സുലഭമാകുന്നു. ഈ വൈക്കം പോലൊരു പ്രദേശത്ത് വ്യാപകമായി വിദേശ മദ്യ ഷാപ്പുകൾ തുടങ്ങുന്നു. കേരളമൊക്കെ കാണാൻ കഴിയുന്നത് അതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയത്തിനും കൂടെ വിരുദ്ധമാണ്. എൽ ഡി എഫ് ഗവൺമെൻറ്റിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ ബാധ്യതയുണ്ടല്ലോ. അവിടെ ആ നയം യഥാർത്ഥ തൊഴിലാളികൾക്ക് അനുകൂലമായി പാവപ്പെട്ടവനും സാധാരണക്കാരനും തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതിനെതിരായ നിലപാടെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എ I T C ഏറ്റവും ശക്തമായ സമരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ I T സിയും നടത്തിയ സമരങ്ങൾ തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധമാണ്.
സർക്കാർ ഇപ്പോൾ ഒരു മദ്യനയത്തെ പ്രോത്സാഹിപ്പിച്ചു വരുന്നുണ്ടല്ലോ. പുതിയ ബ്ലൂവറി അടക്കമുള്ള പുതിയ മദ്യശാലകൾ തുറക്കാനുള്ള നടപടിയിലേക്ക് പോകുന്നു.
ആ നയ മദ്യ നയത്തിനെതിരെ വളരെ ശക്തമായ നിലപാട് എ I T സിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എടുത്തിട്ടുണ്ട്. ഒന്ന്, പരമ്പരാഗത മേഖലയിലെ കള്ളുചത്ത് വ്യവസായത്തെ സംരക്ഷിച്ചുകൊണ്ടാകണം മദ്യനയം കേരള സർക്കാർ ഉണ്ടാകേണ്ടത്. എന്നാൽ എൽ ഡി എഫിൻ്റെ നയം എന്താ? വീര്യം കൂടിയ മദ്യം കഴിവിന് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണമെന്നാണ് എൽ ഡി എഫിൻ്റെ നയം. വീര്യം കൂടിയ മദ്യം, വിദേശ മദ്യം വിദേശ മദ്യം വിദേശ മദ്യശാലകൾ തുടങ്ങാൻ വേണ്ടി നിലവിൽ പ്രഖ്യാപിച്ച മദ്യ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ആരാധനാലയങ്ങളിൽ നിന്നോ അൻപത് മീറ്റർ അകലെ അവർക്ക് തുടങ്ങാം.
അൻപത് മീറ്റർ അകലെ അവർക്ക് വീര്യം ഏറ്റവും കൂടിയ ഈ വിദേശ മദ്യ ഷാപ്പുകൾ തുടങ്ങാമെന്ന് നിയമം വെക്കുകയും, കള്ളുചത്ത് വ്യവസായം നിങ്ങൾക്കറിയാം, കള്ളും വിദേശ മദ്യത്തിനെ സംബന്ധിച്ച് വെച്ചാൽ ഏറ്റവും വീര്യം കുറഞ്ഞ മദ്യമാണ് കള്ള്. അത് തെങ്ങിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതിദത്തമായ ഒരു മദ്യം, അത് കേരളത്തിന് തന്നെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ കള്ള് ഷാപ്പുകൾ തുടങ്ങണല്ലോ നാനൂറ് മീറ്റർ അകലെ മാത്രമേ കള്ള് ഷാപ്പുകൾ തുടങ്ങാൻ പാടുള്ളൂ എന്ന നിയമം അത് മാറ്റണ്ടേ? അത്
പുതിയ ന- മദ്യനയം ശരിയല്ല എന്നുള്ളത്
മദ്യനയത്തിൻ്റെ വ്യത്യസ്തമായ വളരെ ശക്തമായ അഭിപ്രായം നമുക്കുണ്ട്. അത് തിരുത്താൻ വേണ്ടിയുള്ള സമരങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഉറച്ച തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ ടി സിയും മദ്യനയത്തിൽ മാറ്റം ഉണ്ടാകണമെന്ന അഭിപ്രായത്തിലാണ്, യാതൊരു തർക്കവുമില്ല. അതെല്ലാം തീർച്ചയായും സമ്മേളനത്തിൽ വരും കാലങ്ങളിൽ ഏറ്റെടുക്കേണ്ട സമരങ്ങൾ, കോട്ടയത്തെ പ്രത്യേകിച്ച് ഈ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ചർച്ചകൾ, ആലോചനകൾ സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമെന്നാണ് എനിക്ക് പറയുന്നത്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ വരാൻ ഇത് കഴിഞ്ഞാൽ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കിടക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ടോ? എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പിന് വേണ്ടി വളരെ നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നല്ല തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. പാർട്ടി ഇപ്പോൾ കോട്ടയം ജില്ലയിൽ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ എല്ലാ ഘടകങ്ങളിലും ഞങ്ങളുടെ എല്ലാ പാർട്ടി മണ്ഡലം കമ്മിറ്റികളും ഇതിൻ്റെ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റികളെല്ലാം സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് തലത്തിൽ വരെ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ഇപ്പോൾ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത്, ഇപ്പോൾ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ സി പി ഐയുടെ നേതാക്കന്മാരാണ്. സ്വാഭാവികമായും നമുക്കെല്ലാം അറിയാം, എല്ലാ ഈ ഗ്രാമപഞ്ചായത്തിലേക്ക് നൽകുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കൽ തുടങ്ങി അതിനുള്ള നല്ല
സീറ്റ് വർധനകളുണ്ടല്ലോ ഇത്തവണ, അതായത് ഒരു പഞ്ചായത്തിലായാലും ശരിയൊക്കെ വാർഡുകളുടെ എണ്ണം ഒക്കെ കൂടുന്നുണ്ടല്ലോ ഇത്തവണ.
അത് നമുക്ക് വളരെ ഗൗരവത്തോടുകൂടി എൽ ഡി എഫ് തന്നെ എടുത്തിട്ടുണ്ട്. വെച്ചാൽ കഴിഞ്ഞ തവണത്തെ സീറ്റുകളെ സംബന്ധിച്ച് വലിയ തർക്കങ്ങളൊന്നും ഉണ്ടാകത്തില്ല ഘടകകക്ഷികൾ തമ്മിൽ. എന്നാൽ ഘടകകക്ഷികൾ കഴിഞ്ഞ തവണ മത്സരിച്ചതിന് കൂടുതലായി പുതുതായിട്ട് ഓരോ പഞ്ചായത്തിലും വന്നിട്ടുള്ള സീറ്റുകളെ സംബന്ധിച്ചുള്ള ധാരണ ഉണ്ടാകണം. അത് എൽ ഡി എഫ് സംസ്ഥാന തലത്തിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ എൽ ഡി എഫ് കൂടി അത് പരിഹാരം കണ്ടുപിടിക്കണം. വളരെ ലോഹ്യത്തിൽ, വളരെ സൗ വളരെ സൗഹൃദമായി.
കേരള കോൺഗ്രസ് എം സീറ്റ് കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ അവർ കൂടുതൽ സീറ്റുകൾ വേണം, കാരണം കഴി- ആ, കഴിഞ്ഞ തവണ സീറ്റ് കുറവായിരുന്നു കിട്ടിയതെന്നൊരു അഭിപ്രായമാണ് അവർ ഉന്നയിക്കുന്നത്.
അല്ല, എല്ലാ ഘടകകക്ഷികൾക്കും അവകാശവാദം ഉന്നയിക്കാം. ഞങ്ങളൊക്കെ അത് സൗഹൃദമായി, വളരെ സൗഹൃദത്തോടു കൂടി അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ്. കഴിഞ്ഞ തവണ നമ്മൾ ചർച്ചകൾ വളരെ പുതുതായിട്ട്, അന്ന് കേരള കോൺഗ്രസ് പുതുതായിട്ട് വന്നല്ലേ, അപ്പോഴും നമ്മൾ സ്വാഭാവികമായും സി പി ഐയുടെ കൈവശം ഉണ്ടായിരുന്ന ചില സീറ്റുകൾ അവർക്കൂടെ വിട്ടുകൊടുത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന്. ഇത്തവണ പുതുതായിട്ട് കുറേ സീറ്റ് വരിക. ആ പുതുതായിട്ട് വരുന്ന സീറ്റുകൾ സി പി ഐക്ക് അർഹതപ്പെട്ടത് സി പി ഐക്ക് കിട്ടണം. അതെല്ലാം സൗഹൃദപരമായി നമുക്ക് ചർച്ച ചെയ്ത് പരിഹാരം കണ്ടുപിടിക്കും. തർക്കങ്ങളുടെ പ്രശ്നമൊന്നുമില്ല. വളരെ മാന്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് എൽ ഡി എഫിൻ്റെ ഘടകകക്ഷികൾ തമ്മിൽ വളരെ യോജിപ്പാണ്. അത് കേരള കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും ആ തർക്കങ്ങളൊക്കെ ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്ത് പരിഹാരം കണ്ടുപിടിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് എനിക്ക്.
അപ്പോൾ എന്തായാലും ആ, തിരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ കാലത്തെ ഒരുപാട് പോരാട്ടങ്ങൾ അതിൽ മുൻനിർത്തിക്കൊണ്ടാണ് പുതിയ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നതെന്നാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് വി ബി ബിനു ആ, റിപ്പോർട്ടറുമായി പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil in reporter Kottayam.